അല്ലെങ്കിൽ ഹജ്ജിന് പോയി എന്ന് വിചാരിച്ചല്ലോ, ഒരു രണ്ട് മാസം നാട്ടിലില്ല, ഉം, ആകെ മക്കൾ മാത്രമേ ഉള്ളൂ നാട്ടിൽ. അപ്പൊ ഒരു പേപ്പറിൽ ഇങ്ങനെ മക്കൾക്ക് വേണ്ടി എഴുതി കൊടുക്കുകയാണ്. എന്താ? സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ, കള്ളം പറയാൻ പാടില്ല, ആളുകളോടൊക്കെ നല്ല രീതിയിൽ പെരുമാറണം, ആരെങ്കിലും സഹായം ചോദിച്ചു വന്നാൽ കൊടുക്കണം, അയൽക്കാരോട് നല്ല രീതിയിൽ പെരുമാറണം എന്നൊക്കെ പറഞ്ഞ് ഒരു പേപ്പറിൽ എഴുതി കൊടുത്തിട്ട് നിങ്ങൾ പോയി. രണ്ട് മാസം കഴിഞ്ഞ് നിങ്ങൾ വരുമ്പോൾ കാണണം എന്താണെന്നറിയോ? കുട്ടികൾ ഇത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം മാത്രം പറയണം, സത്യം മാത്രം പറയണം, സത്യം മാത്രം പറയണം. എന്ത് വായിച്ചിരിക്കാൻ വേണ്ടിയാണോ നിങ്ങൾ അത് എഴുതി കൊടുത്തത്? ആണോ? അത് വായിച്ചുകൊണ്ടിരിക്കാനാണോ എഴുതി കൊടുത്തത്? ജീവിതത്തിൽ അത് പകർത്താനാണ് എഴുതി കൊടുത്തത്. ആളുകളോട് നന്നായി പെരുമാറണം എന്ന വാക്ക് വായിക്കാനല്ല അത് എഴുതി കൊടുത്തത്, ആളുകളോട് നന്നായി പെരുമാറാനാണ് അത് എഴുതി കൊടുത്തത്. ഖുർആൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഖുർആൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? യത്തീമുകളെ ആദരിക്കണം എന്ന് ഖുർആനിൽ നമ്മൾ പഠിക്കുന്നു. അനാഥകളായ കുഞ്ഞുങ്ങളെ പരിഗണിക്കണം. ബാപ്പ മരിച്ചുപോയ, അച്ഛൻ മരിച്ചുപോയ കുഞ്ഞുങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഖുർആനിലുണ്ട്. അതെന്തിനാ നമ്മൾ പഠിക്കണേ? നമ്മുടെ തൊട്ടടുത്ത് അച്ഛൻ മരിച്ചുപോയ, വാപ്പ മരിച്ചുപോയ എത്ര കുട്ടികളുണ്ട് എന്നൊരു കണക്ക് നമ്മുടെ കയ്യിലുണ്ടാവണം. അതാണ് ഖുർആൻ പഠനം എന്ന് പറയുന്നത്. അല്ലാതെ അത് വായിച്ചുകൊണ്ടിരിക്കാനല്ല, അത് ജീവിതത്തിൽ പകർത്താനുള്ള പുസ്തകമാണ്. വായിച്ചുകൊണ്ടിരിക്കാനുള്ള പുസ്തകം സ്കൂളിൽ നിന്ന് പഠിക്കുന്ന പുസ്തകമാണ്, അത് വായിച്ചുകൊണ്ടിരിക്കാനുള്ളതാണ്. പക്ഷേ വിശുദ്ധ ഖുർആൻ വേദഗ്രന്ഥം എന്ന് പറയുന്നത് ഒരാൾ ജീവിതത്തിലേക്ക് ഇങ്ങനെ പകർത്തി പ്രകാശിപ്പിക്കുന്ന പുസ്തകത്തിന്റെ പേരാണ്. ഖുർആനിന് കിട്ടാവുന്ന ഏറ്റവും നല്ല പരിഭാഷ നമ്മുടെ ജീവിതമാണ്. ഖുർആനിന് കിട്ടാവുന്ന ഏറ്റവും നല്ല പരിഭാഷ നമ്മുടെ ജീവിതം.